പ്രവാസികളുടെ ഇന്നത്തെ ചോറും കൂട്ടാനും നോക്കിയാലോ മക്കളെ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്തിട്ട് ഫോളോ ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്തൊക്കെ വേണോ അതൊക്കെ ചെയ്തോളി. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, അത് നിങ്ങളിഷ്ടം പോലെ ചെയ്തോളി. അപ്പോൾ ഇന്ന് രാവിലെ നല്ല അടിപൊളി പുട്ടിട്ടോ. പുട്ട് എന്ന് പറഞ്ഞാൽ ഒരു കുറ്റി പുട്ടെടുത്തുകൊണ്ട്, കാരണം എന്താണ്, നല്ല വിശപ്പുണ്ട്. അപ്പോഴാണ് രാജേഷ് ഭായ് ഉണ്ട്, എല്ലാവരും നേന്ത്രപ്പായം കൊണ്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. നേന്ത്രപ്പായം, പിന്നെ ബ്രോസ്റ്റ് ഉണ്ടായിരുന്നു, പിന്നെ ചിക്കൻ ഉണ്ടല്ലോ എണ്ണയിൽ ഇങ്ങനെ തൂക്കി പൊടിച്ച് പൊരിച്ച ചിക്കനാട്ടോ. അടിപൊളി ചിക്കൻ, ഇങ്ങനെ വരഞ്ഞ് വരഞ്ഞെടുത്ത ചിക്കന്, അതിൻ്റെ ലെഗ് പീസ് ഇങ്ങനെ എണ്ണയിൽ ഇങ്ങനെ ഒരു എത്തിരാന്നുള്ള ലെവലിൽ പൊരിച്ചെടുത്ത ചിക്കൻ ഉണ്ട് കേട്ടോ. അപ്പോൾ അതും പാടെ കൂട്ടിയിട്ട് ഒരു രക്ഷയില്ല മക്കളെ. അതിക്ക് ചെറുപയർ കറി കേട്ടോ, vegetable curry and fruits, chicken, puttu, പൊളിയല്ലേ. അപ്പോൾ അതായിരുന്നു കേട്ടോ രാവിലെ. അപ്പോൾ കട്ടൻ ചായ നേരത്തെ ഉണ്ടാക്കി വെച്ചുകൊണ്ട് അത് കുടിച്ച് കുടിച്ചൊരു ഭാഗത്തായിക്കൊണ്ട് തണുത്ത് പണ്ടാരടങ്ങിക്കൊണ്ടല്ലോ അങ്ങനെ ആയിക്കണം. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മൾ ക്യാൻറ്റീനിലെത്തി മക്കളെ. ക്യാൻറ്റീനിലെത്തിയപ്പോൾ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഉച്ചക്ക് എണീറ്റപ്പോൾ നല്ല അടിപൊളി മോര് കാച്ചി കറി കേട്ടോ. പിന്നെ എനിക്ക് നല്ല നാടൻ ചോറും, ഓഹ് ഒരു രക്ഷയില്ല മക്കളെ. മോരും കറി, മോരും കറി ഉണ്ടെങ്കിൽ പിന്നെ ഒന്നും വേണ്ടാന്ന് നമ്മൾ പറയില്ലേ, ആ ലെവലിൽ അടിപൊളി മോരും കറി ഇട്ടിട്ടോ. മോരും കറി സത്യത്തിൽ എല്ലാവരും പാർന്ന് പാർന്നാണ്ട് പുറത്ത് പോയതായിട്ടില്ലേ. അതിനി വൃത്തിയില്ല എന്ന് പറഞ്ഞ് നിങ്ങളങ്ങോട്ട് ഇതാക്കണ്ട, അതങ്ങനെ പുറത്ത് പോയ നല്ല കറിയാണ് ഏതായാലും. അപ്പം അടിപൊളി മോരും കറി. പിന്നെ അതിക്ക് എന്ത് കിട്ടിയാലൊക്കെ അടിപൊളി നല്ല മീൻ പൊരിച്ചത്. മീൻ പൊരിച്ചത് എല്ലാവരും എടുത്ത് എടുത്ത് കഴിഞ്ഞിട്ട് അവസാനത്തെ ചോറ് തീറ്റക്കാരൻ ഞാനാണ് കേട്ടോ. അത് വീട്ടിലായാലും ക്യാൻറ്റീനിലായാലും ഇപ്പം ഞാനാണ് അവസാനത്തെ ഏകദേശം ചോറ് കഴിക്കണ. കാരണം ഞാൻ ഉറങ്ങി എണീക്കുമ്പത്തിന് ഒരുപാട് ടൈമാവും. അപ്പോൾ ഇഷ്ടം പോലെ 3 കഷ്ണം മീനിട്ട തലയും വാലും നടുക്കും. ഹൗ എന്തല്ല കിട്ടല് മീൻ പൊരിച്ചത് ഇങ്ങനെയാണ് കേട്ടോ. ചിലപ്പോൾ ലാസ്റ്റ് ചോറ് കഴിച്ചാൽ ഇരുന്നാലുള്ള ലാഭം ഇതാണ്. അത് വീട്ടിലായാലും ക്യാൻറ്റീനായാലും ഇതാണ് അവസ്ഥ. അപ്പോൾ അയിലിൻ്റെ കണ്ണ് നുള്ളിപ്പറിച്ച് തിന്നണ സ്വഭാവം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടോ? മുള്ളമീനാണെങ്കിൽ ഞാൻ അങ്ങനെ കടിച്ച് പറിച്ച് തിന്നിന്നിട്ട തല. അപ്പോൾ അതങ്ങനെ അടിച്ച് പൊളിച്ച് ഉച്ചക്കും ലാവിഷായി.
ഞാൻ കൂടുതൽ കായ് വാങ്ങുന്നുണ്ട്.
അപ്പോഴാണ് വൈകുന്നേരം നമ്മൾ രാജേഷ് ഭായ് ഇങ്ങനെ വിളിക്കണ, നല്ല പൊറാട്ടയുണ്ട് ബീഫും കഴിച്ചാൽ പോയാലോ പുറത്ത് നല്ല അടിപൊളി ഹോട്ടലുണ്ട് കേട്ടോ, അവിടെ പോയിട്ട് കഴിക്കാറുണ്ട്.
ഞാൻ ഉപയോഗം പിന്നെ ഞാനൊക്കെ വണ്ടി ഉള്ളിൽ കയറ്റിയാൽ ഇതാണ് അവന്റെ പ്രശ്നം.
അപ്പം ഞാൻ പറഞ്ഞു ഉച്ചക്ക് തിന്നതിനെ ദഹിച്ചിട്ടില്ല, അപ്പോൾ മൂപ്പർക്ക് ദഹിച്ചിരിക്കണ പറയുമ്പോൾ പൊറാട്ടയും ബീഫും കഴിച്ചു. ഞാനൊരു പീസ് മാത്രം എടുത്ത് തൊള്ളിയിട്ടിട്ടും. അപ്പം ഞാൻ നേരെ ക്യാൻറ്റീനിൽ വന്നാൽ വൈകുന്നു.
തോന്നുന്നു ഹോൾഡ് ഉണ്ട് തോന്നുന്നു കണ്ടിട്ട്.
അപ്പോൾ അവിടുന്ന് അങ്ങനെ ചുറ്റിക്കറങ്ങി വൈകിട്ടോ.
ഹോൾഡ് ഉണ്ട് തോന്നുന്നുണ്ട് അല്ലേ?
അപ്പോൾ ക്യാൻറ്റീനിലെത്തിയപ്പോൾ വിശക്കുന്നുണ്ട്. അപ്പോൾ ചോറുണ്ട്, ഉച്ചക്കത്തെ ചോറുണ്ട്, നല്ല അടിപൊളി നാടൻ ചിക്കൻ കറി ഉണ്ട് കേട്ടോ.
അല്ലേ?
ചിക്കൻ കറി എന്ന് പറഞ്ഞാൽ നല്ല കുരുമുളക് ഇട്ട് നല്ല എരിവുള്ള ചിക്കൻ കറി. ഉച്ചക്കത്തെ ചോറാണ് ചെറിയൊരു വെള്ളം പാറ്റിലുണ്ടായിട്ടോ. പക്ഷെ ചോറ് കണ്ട നമ്മളെ ലെവല് വിടും. പക്ഷെ കുബൂസ് ആട്ടോ അതിന് വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ കുബൂസ് ഒരു കഷ്ണം എടുത്ത് കഴിച്ചു.
ഇതാണോ
പിന്നെ ഉച്ചക്കത്തെ മീൻ കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ ഒരു പീസും ഉണ്ടായിരുന്നു കേട്ടോ. മീനും കോഴിയുമ്പാടെ നല്ല കോമ്പിനേഷൻ അല്ലേ.
കച്ചവടം ഉണ്ടാക്കി.
അപ്പോൾ ചിക്കനും മറ്റേ കുബൂസ് എന്ന് കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് അങ്ങനെ ഷോപ്പിലൊക്കെ പോയി പിറ്റേ ദിവസം നേരം വെളുത്തെണീറ്റപ്പണ്ട് നല്ല അടിപൊളി ഭൂരി കേട്ടോ.
പൊറാട്ട മാറ്റത്തിന് കേട്ടോ.
ഭൂരി എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ക്യാൻറ്റീനിൽ ഉണ്ടാക്കിയ ഭൂരി അല്ല, എന്തായാലും ചെറുപയറും ഭൂരി കേട്ടോ.
അതിനായിട്ട് അങ്ങനെ
ചായ കുടിച്ച് ഏകദേശം പകുതി ആയിക്കണം. നല്ല അടിപൊളി ഭൂരി കേട്ടോ, നല്ല ചെറുപയർ കറിയും പിന്നെ ഇന്നലെ എടുത്ത് വെച്ച ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ.
ഇന്നത്തെ ചിക്കൻ കറി.
അടിപൊളി കോമ്പിനേഷൻ, നല്ല അടിപൊളിയല്ലേ. നല്ല ചെറുപയറും ഇപ്പം തന്നെ വെള്ളം പറഞ്ഞിട്ടോ. സത്യത്തിൽ റെക്കോർഡ് ചെയ്യുമ്പോഴാണ് സത്യത്തിൻ്റെ ആസ്വാദനം അറിഞ്ഞിട്ടോ. തിന്നുമ്പോൾ ചിലപ്പോൾ ജൽദി ജൽദി ആയിട്ട് കഴിക്കുമ്പോഴും നമ്മൾ റെക്കോർഡ് ചെയ്ത് വോയിസ് ഇടുമ്പോഴാണ് സത്യത്തിൻ്റെ ആസ്വാദനം മനസ്സിൽ ഇങ്ങനെ കയറി വരട്ടെ. നല്ല അടിപൊളി നല്ല ഇന്നലത്തെ ചിക്കൻ കറി ഒരു രക്ഷയില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ ഷോപ്പൊക്കെ കഴിഞ്ഞ് നേരെ റൂമിലൊക്കെ പോയി നല്ല ഉറക്കം ഉറങ്ങി നേരെ ചോറും പ്ലേറ്റ് എടുത്ത് ഇങ്ങനെ അടിയൊക്കെ ഇറങ്ങിയപ്പോൾ ഉണ്ട് ക്യാൻറ്റീനിൽ അല്ലാത്തൊരു ഫുഡ്, അടിപൊളി നല്ല റൈസ് ഇട്ടോ.
ഹലോ.
പുറത്തുനിന്ന് കിട്ടണ അതേ റൈസ്. എന്താ ഇപ്പോൾ നമ്മളെ ക്യാൻറ്റീനിന് പറ്റിയെന്നൊന്നും അറിയില്ല. പക്ഷെ നല്ല അടിപൊളി ചിക്കൻ കറി ഇട്ട് നല്ല അരച്ച് വെച്ച് നമ്മളെ വീട്ടിലൊക്കെ ഉണ്ടാവില്ല. പക്ഷെ ഒരു പ്രത്യേകത കേട്ടോ, ഇവിടുത്തെ തേങ്ങയ്ക്ക് ലേശം മധുരം കൂടുതലാണ് എനിക്ക് ഡൗട്ടുണ്ട്.
Yeah.
നല്ല ചെറുതായിട്ടൊരു മധുരച്ചിരുന്നു. പക്ഷെ അത് ഇവിടുത്തെ തേങ്ങേൻ്റെ പ്രശ്നമാണോ ഡൗട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇവിടുന്നല്ല പുറത്തുനിന്ന് തരുന്ന തേങ്ങ. എന്തായാലും അത് തേങ്ങ ഇങ്ങനെ അരച്ച് വെച്ച് ആ തേങ്ങാപ്പൊടിയില്ലേ ആ സാധനമാണ് തോന്നുന്നുണ്ട്. എന്തായാലും അടിപൊളിയായിരുന്നു റൈസ്. ഒരു രക്ഷയില്ല മക്കളെ. ക്യാൻറ്റീനത്തെ അല്ല, എന്തായാലും പുറത്തുനിന്ന് വാങ്ങിയതാണോ ഡൗട്ടുണ്ട്, ഹോട്ടലിൽ നിന്ന് വാങ്ങിയ റൈസാണോ ഡൗട്ടുണ്ട്. എന്തായാലും ലാവിഷായി അറിയില്ല. നല്ല അടിപൊളി ഒരു കുക്കുംബറും കൂടി ഉണ്ടെങ്കിൽ, കുക്കുംബർ പറഞ്ഞ സാലഡും കൂടി ഉണ്ടെങ്കിൽ പൊളി ഐറ്റംസ് ചെയ്യുന്നു കേട്ടോ. എന്തായാലും അൽഹംദുലില്ലാ അടിപൊളി. അപ്പോൾ ഉച്ചക്കത്തെ തീറ്റ അങ്ങനെ കുശാലാക്കിട്ടോ. വേറെ ആരുമില്ല, ഞാൻ തന്നെ കഴിക്കാനുള്ളൂ. കുറച്ച് ചോറും കൂടി ബാക്കിയുണ്ട് തോന്നുന്നുണ്ട്. നല്ല ചൂട് പറഞ്ഞിട്ട് ആവി വറുക്കണ നല്ല ചൂട് ചോറ് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ചെന്നപ്പോൾ ചെമ്പ് നിറച്ച് കറിയുണ്ട്, കഷ്ണം മാത്രമല്ല.
എന്തൊക്കെ കറി? മുട്ടക്കറി.
എന്താ ഇത് വെറും കറി. അപ്പോഴാണ് അപ്പുറത്ത് മുട്ട പൊടിച്ച് നിൽക്കുന്ന ഒരാളെ കണ്ടിട്ട്. അപ്പോൾ മുട്ടയും മുട്ടക്കറിയാണ് സത്യത്തിലും പൊറാട്ടയും. ഓ എന്തായാലും ഒരു മുട്ടയെടുത്ത് ഒരു പൊറാട്ടയും ഇങ്ങനെ പൊതിഞ്ഞിട്ട് അങ്ങോട്ട് തള്ളിയില്ല ചിലപ്പോൾ ഒഴുക്കില്ലേ. അപ്പോൾ നമ്മളങ്ങനെ ഒന്നും ഇതില്ല കേട്ടോ. പൊറാട്ട നുള്ളി പൊളിച്ചാണെങ്കിൽ തന്നെ ഒരു രക്ഷയില്ല. പക്ഷേ പൊറാട്ട നമ്മളെ നാട്ടിലത്തെ പൊറാട്ട, ഓ അതിങ്ങനെ തൂക്കി പൊടിച്ച് കഴിഞ്ഞാൽ നൂല് മാരി. നാട്ടിൽ പോയി ആദ്യം തിന്നണ ഒരേ ഒരു കാര്യമുള്ളൂ, ആദ്യം ഉമ്മാൻ്റെ കജ്ജുകൊണ്ടുള്ള ഭക്ഷണം കഴിക്കും. പിന്നെ ഹോട്ടലിൽ പോയി നല്ല നാടൻ ബീഫും പിന്നെ നമ്മളെ നൂൽ പൊറാട്ടയും കഴിക്കണം.
റൈസുണ്ട്.
അതാണ് നാട്ടിൽ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഷോപ്പിലെത്തിയപ്പോൾ ഉണ്ട് ബിരിയാണി ഉണ്ട് കിട്ടിയിട്ടുണ്ട്. ബിരിയാണി ഉണ്ട്, ചിക്കൻ നമ്മൾ 65ഉം ബിരിയാണി സാധാ ചിക്കൻ ബിരിയാണി ഉണ്ട്. പിന്നെ നമ്മൾ പൊറാട്ട ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മുട്ടയുണ്ടായിരുന്നു. എന്തായാലും ഇതൊക്കെ തിന്നപ്പോൾ എവിടേക്ക് എത്തുന്നേക്കറ ഈ ചെങ്ങായിൻ്റെ അവസ്ഥ അല്ലേ. കൊളസ്ട്രോൾ ഹൈ ലെവലിൽ കിടക്കുമെന്നപ്പോൾ നിങ്ങൾ ചിന്തിക്കില്ലേ. ഇതൊക്കെ ലേസിച്ച് കഴിക്കണുള്ളൂ കേട്ടോ. അപ്പം ഇതിങ്ങനെ നാരങ്ങയൊക്കെ പിഴിഞ്ഞിട്ട് ആ മുട്ടൻ്റെ മേലെ നാരങ്ങ പിഴിഞ്ഞ, ആ മുട്ടൻ്റെ മേലെ ആരെയും നാരങ്ങ പിയ്യോന്നൊക്കെ പൊങ്ങ ചോദ്യമല്ലേ. പക്ഷെ നാരങ്ങ അവിടെ ഉണ്ടായതുകൊണ്ട് ഒരു പൊട്ട് നാരങ്ങ 65-ൽ ഉണ്ടായതുകൊണ്ട് അങ്ങനെ പിഴിഞ്ഞതായിട്ടില്ലേ. അപ്പം നല്ല അടിപൊളി 65ഉം നല്ല മസാല ഒക്കെ ഇട്ട് വെച്ചിട്ടോ നല്ല അടിപൊളിയായിരുന്നു. പൊറാട്ട ഞാനിങ്ങനെ കാഴ്ചക്ക് വെച്ച് കുഞ്ഞ് വേണമെങ്കിൽ കഴിക്കാമെന്ന് ചെയ്തിട്ടും. അപ്പം അത് കഴിഞ്ഞ് നേരം വെളുത്തപ്പണ്ട് നല്ല അടിപൊളി ഇഡ്ഡലി കേട്ടോ.
അതെ, അത്
ഇഡ്ഡലി എന്ന് പറഞ്ഞാൽ പീടിയത്തെ ഇഡ്ഡലി മാറിയിട്ട് നമ്മളെ ക്യാൻറ്റീനത്തെ ഇഡ്ഡലി എങ്ങനെ ആമറോണ്ട് തച്ചോട്ടിക്കണം ഇടക്കറിയില്ല, അങ്ങനത്തെ ഇഡ്ഡലിയെന്ന് ചിലപ്പം ഇത് സത്യത്തിൽ പീടിയിൽ നിന്ന് വാങ്ങിയതാണോ ഡൗട്ടുണ്ട്. അപ്പോൾ ചായ കുടിച്ച് കഴിഞ്ഞിരിക്കണ സത്യത്തിലിട്ട് ചായ ആദ്യം ഉണ്ടാക്കി വെക്കും. അപ്പോൾ ചായ ഫുള്ള് കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇഡ്ഡലി കഴിക്കാമല്ലോ എന്ന് ചെയ്തിട്ട് ഇഡ്ഡലിയും പുട്ടും സാമ്പാർ രക്ഷയില്ല കേട്ടോ, അടിപൊളി. അതൊക്കെ കഴിഞ്ഞ് നേരെ പിന്നെ ഒന്ന് നമ്മളെ റൂം പോയി നല്ല കടന്നുറങ്ങിയൊക്കെ എണീറ്റപ്പോൾ ഉണ്ട് ചോറുണ്ട് കേട്ടോ, നല്ല ചോറ്. നമ്മൾ പ്ലേറ്റ് എടുത്തിറങ്ങിയാലും ഇനി പ്ലേറ്റ് ഇല്ലാന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് ഫുള്ള് വെജിറ്റേറിയൻ ഉണ്ട്, ക്യാബേജ് ഉപ്പേരി, പിന്നെ നമ്മളാ വെള്ളം ഉണ്ടല്ലോ, എന്താ അതിൻ്റെ പേര് കേട്ടില്ല, അത് ആ സാധനം ഉണ്ട് കേട്ടോ. പിന്നെ അച്ചാറുണ്ട്. കൂട്ടി കുഴച്ച് ഒന്ന് ഉള്ളിലേക്ക് ഇട്ടപ്പോഴാണ് നമ്മൾ അജിത്തുണ്ട് വിളിച്ചു ചോറ് കൊണ്ടുവരണം. ഓന് ചൊള്ളയാണ്. ചൊള്ളയെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ നാട്ടിൽ നമ്മളെന്താ ചിക്കൻ ബോക്സ് അറിയില്ല, ആ സാധനമായിട്ട് ചിക്കൻ ബോക്സ് ഉണ്ട്. അപ്പോൾ അവന് വേണ്ടി ലേശം ചോറ് എടുക്കുമെന്ന് വെച്ചിട്ട് ഏകദേശമൊക്കെ മാറിയിരിക്കണു. അങ്ങനെ 2-3 തവണ എടുത്തു കൊടുത്തിരുന്നു. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ചിലപ്പോൾ ഉറങ്ങിപ്പോകൊണ്ട് ഇന്നെ അങ്ങോട്ട് വിശ്വസിച്ച് പോകാൻ വിളിച്ചലില്ല സത്യത്തിൽ. വിളിച്ചുമ്പോൾ എണീക്കുകയാണെങ്കിൽ എന്തായാലും ഞാൻ വേണമെന്ന് ചോദിച്ചു പോരല്ല. അപ്പോൾ ഓനിന്ന് ചോറ് വെച്ചില്ല. അപ്പോൾ ഓനല്ലേ ചോറാട്ടോ എടുക്കണം. ക്യാബേജ് ഉപ്പേരി എടുത്തു. പിന്നെ നമ്മളെ ആ വെള്ളക്കൂട്ടാൻ, ഇതിൻ്റെ പേരിപ്പം എന്താ കിട്ടണില്ല കേട്ടോ, അച്ചാറുണ്ടായിരുന്നു. പിന്നെ സാമ്പാർ ചോറ്റക്ക് പറഞ്ഞു കേട്ടോ. നല്ല മുരിങ്ങക്കായ ഇടാത്ത സാമ്പാർ കേട്ടോ. വിഷു ആയിട്ടാ തോന്നുന്നുണ്ട്, മുരിങ്ങക്കായ ഇല്ല തോന്നുന്നുണ്ട്. പക്ഷെ കടയിൽ ഫുള്ള് മുരിങ്ങക്കായുള്ള. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഷോപ്പിലെത്തിയപ്പോണ്ട് ആകെ മൂടൽ മഞ്ഞിട്ട്, മൂടൽ മഞ്ഞല്ല പൊടി പറണാണ് മക്കളെ കണ്ട. ഓരോ കാറ്റിങ്ങനെ മിന്നുമല്ല ചുഴലിക്കാറ്റ് പറഞ്ഞമാതിരി ഓരോ സാധനം ഇങ്ങനെ ആകാശത്തേക്ക് ഇങ്ങനെ പൊന്തി പോകും. അപ്പോൾ ഒരുത്തൻ കണ്ട പൊടി പാറിയിട്ടാ പൊയിഞ്ഞ് പോണ്ട് തല പൊയിഞ്ഞ്. അപ്പോഴാണ് ആലങ്കീർ വിളിച്ചിട്ട് നല്ല അടിപൊളി ബിരിയാണി വരുന്നു കേട്ടോ, നല്ല ഹൈദരാബാദി ബിരിയാണി.
ഹൈദരാബാദി ബിരിയാണി.
അപ്പം നമ്മൾ അവൻ വിളിച്ചു. അപ്പോൾ ഡ്രൈവറുണ്ട് ലേശം കഴിക്കണം.
മലയാളം പറയും.
അപ്പോൾ ലേശം ബാക്കി വെച്ചിക്കണു ഈ കഴിക്കണം കേട്ടോ പറഞ്ഞു. പൊടി പാറിയിട്ടുണ്ട് കാറ് മുഴുവൻ പൊടിയായിട്ടില്ലേ.
ചോറ് കണ്ട ഞങ്ങൾ സാമ്പിൾ.
ഓ ഒരു രക്ഷയില്ല മക്കളെ പൊടി പാറിയാൽ. അപ്പം ഞാനെല്ലാവരും പോയി കഴിഞ്ഞ് ഞാൻ ആ ബിരിയാണി തിന്നിട്ടോ. നല്ല അടിപൊളി മസാല കേട്ടോ. മസാല നല്ല കയറി പൊടിച്ചതാണ്. ഹൈദരാബാദി ബിരിയാണി എന്ന് തന്നെ പറയുന്ന മസാലയാണ്. അപ്പം മസാല നല്ല ഇഷ്ടപ്പെടുന്നവരൊന്ന് കഴിച്ചു നോക്കുന്നുണ്ടോ ഹൈദരാബാദി ബിരിയാണി. ചിക്കൻ മൊക്കെ ഇങ്ങോട്ട് പൊടിച്ചിട്ടില്ല സത്യത്തിൽ, നല്ല അടിപൊളിയെന്ന് റൈസ് എല്ലാം അടിപൊളിയെന്ന് കേട്ടോ. അപ്പോൾ അങ്ങനെ രാത്രി അങ്ങോട്ട് കുസാലാക്കിയെന്നറിയില്ല. അപ്പോൾ അത് മാത്രം പറയട്ടോ. അപ്പോൾ പ്രത്യേകിച്ചൊന്നുമില്ല, പുറത്ത് നല്ല പൊടിക്കാറ്റാണ്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ലഗുമെന്നൊക്കെ കണ്ട ഇറച്ചിങ്ങനെ കൊഴിഞ്ഞ് വീണ അത്രയും ലെവലായിക്കൊണ്ട് ചിക്കൻ ഏതായാലും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫോളോ ചെയ്യുക. പ്രവാസികളെ ചോറും കൂട്ടാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ചെയ്യുക.